ഇതൊരു കഥയല്ല, ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന ഒരു ദുരവസ്ഥയാണിത്. ഇതൊന്ന് കേട്ടാലോ? ഫിനോയിൽ വിൽക്കുവാനായി ഒരു സ്ത്രീ ഒരു വീട്ടിലേക്ക് കയറി വരുന്നു. അമ്മ അമ്മ എന്ന് വിളിച്ച് അവർ ഡോർ തട്ടുന്നു. അപ്പോൾ ഡോർ തുറന്ന് ഒരു സ്ത്രീ പുറത്തേക്ക് വരുന്നു. എന്താണ് നിങ്ങൾക്ക് വേണ്ടിയതെന്ന് അവർ ചോദിക്കുന്നു. അപ്പോൾ ഈ സ്ത്രീ മറുപടി പറയുന്നു, അമ്മ നല്ല ഫിനോയിലുണ്ട്, ബാത്റൂം ക്ലീനിങ് ഉണ്ട്, നന്നായി തറ വൃത്തിയാകും, ജനൽ ചില്ലുകൾ വൃത്തിയാകും, ഇതൊന്ന് എടുത്തോളൂ അമ്മ. അപ്പോൾ ഈ സ്ത്രീ പ്രതികരിക്കുന്നു, വേണ്ട, നിങ്ങളെപ്പോലുള്ളവർ കൊണ്ടുവരുന്നത് എങ്ങനെ വിശ്വസിക്കും? നിങ്ങൾ കുറുവാ സംഘത്തിൻ്റെ ആൾക്കാരല്ലെന്ന് നമ്മൾ എങ്ങനെ വിശ്വസിക്കും? വേണ്ട, നിങ്ങൾ വേഗം കടന്നു പോകൂ പുറത്ത്. അപ്പോൾ ആ സ്ത്രീ കെഞ്ചുന്നു, ഇല്ലമ്മ, നമ്മൾ മുഴുപ്പട്ടിണിയായ നമ്മൾ ഇത് ഇതിനു വേണ്ടി ഇറങ്ങിയിരിക്കുന്നത് നിങ്ങളെയൊന്നും ഭീഷണിപ്പെടുത്താനോ കൊല്ലാനോ നിങ്ങളുടെ സാധനങ്ങൾ തട്ടിപ്പറിക്കാനോ ഒന്നുമല്ലമ്മ. ഒരു നേരത്തെ വയറിന് വയറിൻ്റെ വിശപ്പിന് വേണ്ടി, വിശപ്പ് മാറ്റുന്നതിന് വേണ്ടി, ഞങ്ങളെ കുട്ടികളെ പോറ്റുന്നതിന് വേണ്ടിയാണ് അമ്മ ഞാൻ വന്നിരിക്കുന്നത്. പക്ഷേ ഈ സ്ത്രീ അത് വിശ്വസിക്കുന്നില്ല. വേണ്ട, നിങ്ങൾ പോയിക്കോളൂ, എനിക്ക് ക്ലീനിങ് ഒന്നും വേണ്ട, ബാത്റൂം ക്ലീനിങ് ഒക്കെ ഇവിടെ ഉണ്ട്, എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ളവരെ വീട്ടിൽ കയറ്റരുത് എന്ന്. പക്ഷേ അമ്മ, നിങ്ങൾ അങ്ങനെയൊന്നും പറയരുതമ്മ, ഇതൊന്ന് എടുക്കണമെന്ന് പറഞ്ഞ് ആ സ്ത്രീ അവരെ ആ ഫിനോയിൽ മണപ്പിക്കാനായി ശ്രമിക്കുന്നു. പക്ഷേ മിടുക്കിയായ ആ സ്ത്രീ ഉണ്ടല്ലോ, ബഹളം വയ്ക്കാൻ തുടങ്ങുന്നു. ബഹളം വയ്ക്കുന്നത് കേട്ട് പന്തിയല്ലെന്ന് തോന്നിയ സ്ത്രീ വേഗന്ന് പാണ്ടത്തിൽ നിന്നും ഫോണെടുത്ത് ആരെയോ വിളിക്കുന്നു. ചീറിപ്പാഞ്ഞതാ ഒരു ബൈക്ക് വന്നു നിൽക്കുന്നു. അവർ ആ ബൈക്കിൽ ബൈക്കിൽ കയറി സ്ഥലം വിടുന്നു. കൂട്ടുകാരെ, നിങ്ങൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കണം? ഇവർ ഒരാൾ ആയിട്ടായിരിക്കും നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. പക്ഷേ ഇവരൊരു സംഘമായിട്ടായിരിക്കും വരുന്നത്. നമ്മുടെ ജീവനാപത്തായ മാരകായുധങ്ങളുമായിട്ടായിരിക്കും ഇവർ കയറി വരുന്നത്. പക്ഷേ പാവം നമ്മൾ ഇതൊന്നും അറിയുന്നില്ല. സമൂഹത്തിൽ നടക്കുന്നത് ഇതൊക്കെയാണ്. വീട്ടിലിരിക്കുന്ന അമ്മമാർ ഒന്ന് കരുതിയിരിക്കുക. ആരെങ്കിലും വന്ന് ഡോർ ഡോർ മുട്ടിയാൽ നമ്മൾ പരമാവധി തുറക്കാതിരിക്കുക. ജനൽ വഴി എത്തി നോക്കുക. ആരാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ആ ഡോർ തുറക്കുക. ഇതൊരു ഓർമ്മ ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. സൂക്ഷിക്കുക, സൂക്ഷിക്കുക, സൂക്ഷിക്കുക.
നമ്മളുടെ നാട്ടിൽ ഇപ്പോൾ പല വിധത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. നമ്മളെല്ലാം വളരെ കരുതിയിരുന്നാൽ നമുക്ക് ഇങ്ങനെയുള്ള തട്ടിപ്പുകളിലൊന്നും പെടാതെ ജീവിക്കാം.